മാവേലി നാടിൻ്റെ ഓർമ്മയുമായി വീണ്ടുമൊരോണമിന്നാഗതമായി. ഓണനിലാവിൻ കുട പിടിച്ച് പൂക്കളൊരുങ്ങി പൂത്താലവുമായി മാവേലി മന്നൻ വരുന്നതല്ലേ. പൂത്തുമ്പിയിന്നു തിരക്കിലാണോ? നാട്ടുപൂക്കൾക്കിന്നു പുണ്യദിനം, നാട്ടിൽ വിരളമാണിന്നു പക്ഷേ. പാടാത്ത പാട്ടൊന്നൊരുക്കി വച്ച് പൂങ്കുയിലാമര കൊമ്പിലുണ്ട്. നർത്തനമാടാൻ അണിഞ്ഞൊരുങ്ങി വർണ്ണമയിൽ കാത്തിരിക്കയാണ്. മന്നവൻ വന്നാലും മാമുനി വന്നാലും മാനവൻ മാത്രം തിരക്കിലാണ്. ഓണത്തിനേക്കാൾ വലിയ ഘോഷങ്ങളാണെന്നും അവൻ്റെ ഈ ജീവിതത്തിൽ. മാവേലി വാണൊരാ നാളിൽ നിന്നും ഇന്നിത്ര ദൂരം കടന്നു നിൽക്കേ നാട്ടിലെല്ലാവർക്കും എന്നുമോണം, എന്തിനുമേതിനും പഞ്ഞമില്ല. പുത്തനുടുപ്പുകൾ ഏറെയുണ്ടെണ്ണത്തിൽ, സദ്യകൾക്കൊട്ടുമേ ക്ഷാമമില്ല. മാവേലി നാടിൻ്റെ നന്മകൾ മാത്രം ഇന്നെങ്ങും എവിടെയും കാൺമതില്ല. മാവേലി നാടിൻ്റെ നന്മകൾ മാത്രം ഇന്നെങ്ങും എവിടെയും കാൺമതില്ല. ഓണത്തിരക്കിലീ നാട്ടിലെങ്ങും കച്ചവടങ്ങൾ പൊടി പൊടിക്കേ ഓണപ്പരിഷ്കാരമേറിയപ്പോൾ മന്നവൻ കോമാളി വേഷമായി. പൂക്കൂടയിന്നില്ല പൂക്കളില്ല, എല്ലാം അയൽക്കാർ കനിഞ്ഞിടേണം. പൂമ്പാറ്റയെപ്പോൽ പറന്നു നടക്കുവാൻ പൂക്കളിറുക്കുവാൻ ബാല്യമില്ല. നാടിൻ്റെ ഐശ്വര്യം ആകുമാ കർഷകർ എണ്ണത്തിലേറെ കുറഞ്ഞുപോയി. അന്നത്തിനുള്ളതുപോലും നമുക്കിന്ന് അന്യദേശത്തുനിന്ന് വന്നിടേണം. അന്നത്തിനുള്ളതുപോലും നമുക്കിന്ന് അന്യദേശത്തുനിന്ന് വന്നിടേണം. മാവേലി നാട്ടിലെ നല്ല കാലത്തിൻ്റെ ഓർമ്മകൾ പോലും ഇന്നോർമ്മയായി. മാവേലി നാട്ടിലെ നല്ല കാലത്തിൻ്റെ ഓർമ്മകൾ പോലും ഇന്നോർമ്മയായി. ഓർമ്മകൾ പോലും ഇന്നോർമ്മയായി. പൊൻചിങ്ങം വന്നു പൂക്കളുണർന്നു മാവേലി മന്നനെ കാത്തിരുന്നു. പൊൻചിങ്ങം വന്നു പൂക്കളുണർന്നു മാവേലി മന്നനെ കാത്തിരുന്നു. ഈ നാടുണർന്നു നാട്ടാരുണർന്നു ഓണ പാട്ടിൻ്റെ ശീലുയർന്നു. ഈ നാടുണർന്നു നാട്ടാരുണർന്നു ഓണ പാട്ടിൻ്റെ ശീലുയർന്നു. അത്തപ്പൂക്കളമൊരുങ്ങി സ്വാഗതമോതുവാൻ ആമോദമായി. പൂക്കളമിട്ടു പൂത്തുമ്പിയെത്തി മാവേലി മന്നനെ കാത്തിരുന്നു. പൂക്കളമിട്ടു പൂത്തുമ്പിയെത്തി മാവേലി മന്നനെ കാത്തിരുന്നു. അത്തം പത്തോണം പൂക്കണിയായി പത്തായമൈശ്വര്യ പൂർണ്ണമായി. അത്തം പത്തോണം പൂക്കണിയായി പത്തായമൈശ്വര്യ പൂർണ്ണമായി. ഓണസദ്യയൊരുങ്ങി ഓണക്കോടിയുടുത്തണിഞ്ഞൊരുങ്ങി ഓണസദ്യയൊരുങ്ങി ഓണക്കോടിയുടുത്തണിഞ്ഞൊരുങ്ങി. പൊൻചിങ്ങം വന്നു പൂക്കളുണർന്നു മാവേലി മന്നനെ കാത്തിരുന്നു. ഈ നാടുണർന്നു നാട്ടാരുണർന്നു ഓണ പാട്ടിൻ്റെ ശീലുയർന്നു. ഓണ പാട്ടിൻ്റെ ശീലുയർന്നു. ഓർമ്മയിലുണ്ടിന്നുമൊരോണം ഓർക്കാനായൊരു പൊന്നോണം. എന്നുള്ളിലൊരു ഞാൽ കെട്ടി ആടുന്നുണ്ടിന്നുമൊരോണം. ഓർമ്മയിലുണ്ടിന്നുമൊരോണം ഓർക്കാനായൊരു പൊന്നോണം. എന്നുള്ളിലൊരു ഞാൽ കെട്ടി ആടുന്നുണ്ടിന്നുമൊരോണം. ഓർമ്മയിലിന്നും തെളിയുന്നു ഓണത്തിൻ്റെ നിറങ്ങൾ. ഓണക്കോടിയും ഓണസദ്യയും ഓണക്കളികളുമായി. ഓണക്കോടിയും ഓണസദ്യയും ഓണക്കളികളുമായി. കൂടയുമായി പൂവുകൾ തേടി പാടവരമ്പുകൾ തോറും കൂട്ടരുമായി പാട്ടുകൾ പാടി ഓടി നടന്നൊരു കാലം. മുറ്റത്തെ പൂക്കളമെല്ലാം ചിന്നിച്ചിതറിച്ചൊരു കാറ്റേ, നിന്നോടന്നു പിണങ്ങിയതല്ലേ പരിഭവമുണ്ടിന്നുമൊരൽപ്പം. മുറ്റത്തെ പൂക്കളമെല്ലാം ചിന്നിച്ചിതറിച്ചൊരു കാറ്റേ, നിന്നോടന്നു പിണങ്ങിയതല്ലേ പരിഭവമുണ്ടിന്നുമൊരൽപ്പം. ഓർമ്മയിലുണ്ടിന്നുമൊരോണം ഓർക്കാനായൊരു പൊന്നോണം. എന്നുള്ളിലൊരു ഞാൽ കെട്ടി ആടുന്നുണ്ടിന്നുമൊരോണം. ഇലയടയും പാൽപ്പായസവും മധുരിക്കും ഓർമ്മകളായി കട്ടുകൊറിക്കാൻ കായ നുറുക്കിന് കടയിൽ പോകണമെന്നായി. ഇലയടയും പാൽപ്പായസവും മധുരിക്കും ഓർമ്മകളായി കട്ടുകൊറിക്കാൻ കായ നുറുക്കിന് കടയിൽ പോകണമെന്നായി. നിരനിരയായി തറയിലിരുന്ന് ഒരുമയിലെ കരുതലറിഞ്ഞ് വയറു നിറച്ചുണ്ടൊരു കാലം രുചികളിലാറാടിയ കാലം. നിരനിരയായി തറയിലിരുന്ന് ഒരുമയിലെ കരുതലറിഞ്ഞ് വയറു നിറച്ചുണ്ടൊരു കാലം രുചികളിലാറാടിയ കാലം. ഓർമ്മയിലുണ്ടിന്നുമൊരോണം ഓർക്കാനായൊരു പൊന്നോണം. എന്നുള്ളിലൊരു ഞാൽ കെട്ടി ആടുന്നുണ്ടിന്നുമൊരോണം. എന്നുള്ളിലൊരു ഞാൽ കെട്ടി ആടുന്നുണ്ടിന്നുമൊരോണം.